കേരളത്തിൽ അതിശക്തമായിട്ടുള്ള കാറ്റും മഴയും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇതാ ഇന്ന് കൂടുതൽ ജില്ലകളിലോട്ട് ജില്ലാ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇന്ന് ജൂൺ 27-ന് അവധി പ്രഖ്യാപിച്ച ജില്ല നോക്കാം. ഇടുക്കി ജില്ലാ കളക്ടർ ഇന്ന് ജില്ലയിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കനത്ത മഴയെ തുടർന്ന് ജില്ലയിലെ റെസിഡൻഷ്യൽ സ്ഥാപനങ്ങൾക്ക് ഒഴികെ മറ്റെല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അംഗനവാടികൾ, സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, സ്വകാര്യ വിദ്യാലയങ്ങൾ, കേന്ദ്രീയ വിദ്യാലയങ്ങൾ, എല്ലാ കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെ അവധി ബാധകമാണെന്ന് ഇടുക്കി ജില്ലാ കളക്ടർ ഒഫീഷ്യലായിട്ട് തന്റെ ഫേസ്ബുക്ക് പേജ് വഴി അറിയിച്ചിട്ടുണ്ടായിരുന്നു. കനത്ത മഴയെ തുടർന്ന് ഇടുക്കി ജില്ലയിൽ ഇന്നലെ അവധിയായിരുന്നു. വരും മണിക്കൂറിൽ കൂടുതൽ ശക്തമായിട്ടുള്ള കാറ്റിനും മഴയ്ക്ക് സാധ്യതയുള്ളതുകൊണ്ട് കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കുന്നതായിരിക്കും. അപ്പം മറ്റ് ജില്ലകളിലെ അവധി അപ്ഡേറ്റുകളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.